വള്ളുവനാട്ടിലെ ഒരു ഗ്രാമീണ പാതയാണിത്. മലപ്പുറം ജില്ലയിൽ അങ്ങാടിപ്പുറം വളാഞ്ചേരി റോഡ് എന്ന പേരിൽ ഈ ഗ്രാമീണ പാത അറിയപ്പെടുന്നു. അങ്ങാടിപ്പുറം വളാഞ്ചേരി ദേശീയപാതകളെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡ് കൂടിയാണിത്. വിജനമാണ് ഇരുഭാഗവും. അങ്ങിങ്ങ് ചെറിയ പെട്ടിക്കടകളും തീരെ ചെറിയ കെട്ടിടങ്ങളും കാണാം. നയന മനോഹരമാണ് റോഡിൻ്റെ ഇരുവശത്തും തണൽ പരത്തി നിൽക്കുന്ന വൃക്ഷങ്ങൾ. ആൽമരവും മാവും തേക്കും മഹാഗണിയുമൊക്കെയുണ്ട്. യാത്രാമധ്യേ വാഹനത്തിലിരുന്നു കൊണ്ടാണ് ഞാനിതെല്ലാം ചിത്രീകരിക്കുന്നത്. യാത്രാവേളകളിലൊക്കെ തന്നെ എൻ്റെ മൊബൈൽ ക്യാമറ കണ്ണു തുറന്നുകൊണ്ടേയിരിക്കും. ഇടയ്ക്ക് ചെറിയ പട്ടണങ്ങൾ കടന്നുകൊണ്ടുള്ള യാത്രയാണിത്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഗോശാലയായ വെങ്ങാട് ഗോകുലം ഈ പാതയോരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കറുത്ത നാട പോലെ നീളുന്ന ഈ പാതയിൽ കൗതുകജന്യമായ സ്ഥലനാമങ്ങളുള്ള ഗ്രാമങ്ങളുണ്ട്. മൂർക്കനാടും ഓണപ്പുടയുമൊക്കെ ആ ഗ്രാമപ്പേരുകളാണ്. ഈ പ്രദേശത്തു കൂടിയുള്ള യാത്രക്കിടയിൽ അറിയാതെ മനസ്സിൽ തെളിഞ്ഞു വന്ന മറ്റൊരു യാത്രയുടെ സ്മരണകളുണ്ട്. വയനാട്ടിലേക്കുള്ള യാത്രയും താമരശ്ശേരി ചുരവുമൊക്കെയാണത്. താമരശ്ശേരി ചുരം കയറുമ്പോഴുള്ള പ്രകൃതി രമണീയതയുടെ അനുഭൂതി നമുക്ക് ഈ യാത്രയിലും ലഭിക്കും. ആ കാഴ്ച ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കാൻ തയ്യാറാക്കിയതാണ് ഈ വീഡിയോ. മലപ്പുറം ജില്ലയിൽ ഒരു മിനി താമരശ്ശേരി ചുരം, വിനോദസഞ്ചാരികളുടെയും വിനോദസഞ്ചാര വകുപ്പിൻ്റെയും കണ്ണോട്ടം ഏൽക്കാത്ത പ്രദേശം. ഞാൻ അങ്ങാടിപ്പുറത്തു നിന്നും വളാഞ്ചേരിയിലേക്കാണ് യാത്ര ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഞാൻ ആദ്യം എത്തിച്ചേരുക മൂന്നാമത്തെ ചുരത്തിൻ്റെ മുകളിലാണ്. അതിൻ്റെ ഉച്ചിയിൽ നിന്നുള്ള കാഴ്ചയാണ് മനോഹരം. മൂന്നാമത്തെ ചുരത്തിൽ നിന്നുള്ള കാഴ്ചകളാണ് ചിത്രീകരിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും ഉയർന്ന പ്രദേശത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ കാണും മുമ്പ് നമുക്ക് താമരശ്ശേരി ചുരത്തിലെ ഒമ്പതാം വളവിന് മുകളിൽ നിന്നുള്ള കാഴ്ച കണ്ട് പെട്ടെന്ന് തിരിച്ചു വരാം. താമരശ്ശേരി ചുരത്തിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഒമ്പതാമത്തെ ചുരത്തിൽ നിന്നുള്ള കാഴ്ച. ധാരാളം ആളുകൾ ഈ ദൃശ്യഭംഗി ആസ്വദിക്കാൻ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഇതുവഴി പോകുന്ന വിനോദസഞ്ചാരികൾ വാഹനം ഒതുക്കിയിട്ട് ഈ കാഴ്ചയുടെ അനുഭൂതി അനുഭവിക്കാതെ പോകാറില്ല എന്നതാണ് വാസ്തവം. ഇവിടെ നിന്ന് നോക്കിയാൽ കോഴിക്കോട് ജില്ല മുഴുവനായി കാണാവുന്നതാണ്. ഈ ദൃശ്യം താമരശ്ശേരി ചുരത്തിൽ നിന്നുള്ള തുടർക്കാഴ്ചയാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ തോന്നിയോ? അങ്ങനെയൊരു സാമ്യത തോന്നിയെങ്കിൽ ആ സാമ്യതയാണ് സമാനതയുള്ള മലപ്പുറത്തെ മിനി താമരശ്ശേരി ചുരം എന്ന് ഞാൻ വിശേഷിപ്പിച്ചത്. ഇത് അങ്ങാടിപ്പുറം വളാഞ്ചേരി റോഡിലെ മൂന്നാമത്തെ ചുരത്തിൽ നിന്നുള്ള കാഴ്ചയാണ്. ഈ വീക്ഷണത്തിൽ വള്ളുവനാട് താലൂക്കിൻ്റെ ഭൂരിഭാഗം പ്രദേശവും കാണാൻ സാധിക്കും.
ചുരത്തിൻ്റെ രണ്ടാമത്തെ കയറ്റം കടന്നുവരുന്ന വാഹനങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയുടെ പരിച്ഛേദമായ വള്ളുവനാടൻ ഗ്രാമത്തിലെ അനുഭൂതി പകരുന്ന കാഴ്ചയാണിത്. പച്ച പുതച്ചു നിൽക്കുന്ന മലമ്പ്രദേശം. ഇങ്ങനെ ഹരിതാഭമായ ഒരു പ്രദേശത്തെക്കുറിച്ച് അധികമാർക്കും അറിയില്ല. ഇവിടത്തുകാർ ഈ പ്രകൃതി ഭംഗിയിലെ പ്രാധാന്യം ഒട്ടും മനസ്സിലാക്കിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ചുരത്തിലേക്ക് ഒഴുകിയെത്തുന്ന ജലം സംഭരിക്കുന്നതിന് നിർമ്മിച്ച തടയണയാണിത്. മഴക്കാലത്ത് വലിയ ഒരു ജലസംഭരണി. കാലവർഷത്തിൽ ഇതിലൂടെ കുതിച്ചൊഴുകുന്ന വെള്ളച്ചാട്ടം കാണേണ്ട കൗതുക കാഴ്ച തന്നെയാണ്. ചുരത്തിൻ്റെ താഴ്വാരമൊക്കെ സ്വകാര്യ വ്യക്തികളുടെ കൈവശത്തിലാണ്. അവർ റബ്ബർ തോട്ടങ്ങളാക്കി മാറ്റിയിരിക്കുന്നു. പഴയകാലത്ത് നിബിഡ വനങ്ങളായിരുന്നു ഇവിടമെല്ലാം എന്നാണ് പഴമക്കാർ പറയുന്നത്. വള്ളുവനാട്ടിലുള്ള മലപ്പുറത്തെ ഈ മിനി താമരശ്ശേരി ചുരം ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുകയാണ്. ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി പരിവർത്തനപ്പെടുത്താൻ അനുയോജ്യമാണ് ഈ പ്രദേശം. അത്തരം ഒരു ചിന്ത ആരിലും കടന്നു വരാത്തത് കൊണ്ടാവണം ഇവിടം ഇങ്ങനെ ശ്മശാനമുഖമായി കിടക്കുന്നത്. നിങ്ങൾ വിനോദസഞ്ചാരത്തിൻ്റെ ഭാഗമായി മലപ്പുറത്തേക്ക് വരുമ്പോൾ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഇവിടെ എത്തിച്ചേരണം. അങ്ങാടിപ്പുറത്തിനടുത്തുള്ള ഈ ചുരവും പ്രകൃതി രമണീയതയും DTPCയുടെ ശ്രദ്ധയിൽപ്പെടേണ്ടതുണ്ട്. ഇവിടം ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി വികസിക്കേണ്ടതുമുണ്ട്. ഞാൻ ചുരത്തിൻ്റെ രണ്ടാമത്തെ തട്ടിലേക്ക് ഇറങ്ങുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണയ്ക്കുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നമസ്കാരം.